തആലയുടെ അസ്മാഉകളിൽ മിൻ അസ്മാഇല്ലാഹിൽ ഹുസ്ന അൽ ലത്തീഫ്, ലത്തീഫ് എന്ന നാമം. അല്ലദി അഹാത ഇൽമുഹു ബിസ്സറായിരി വൽ ഖഫായ. ലത്തീഫ് എന്ന് പറഞ്ഞാൽ ആരാണോ അവന്റെ ഇൽമ് സറായിറുകളും ഖഫായയും, സറായിർ സിർറ് രഹസ്യങ്ങളും, വൽ ഖഫായ വളരെ ഗോപ്യമായ മൂടിവച്ചിരിക്കുന്ന കാര്യങ്ങളും, വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ, രഹസ്യമായ കാര്യങ്ങൾ, അവയെ മുഴുവൻ വലയം ചെയ്തിരിക്കുന്നവനാരാണോ, ചൂഴ്ന്നു നിൽക്കുന്നവനാരാണോ അവനാണ് ലത്തീഫ്. വളരെ സൂക്ഷ്മമായ ലത്തീഫ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മം എന്ന അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സൂക്ഷ്മവും രഹസ്യവും എന്ന് മറ്റുള്ളവർക്ക് രഹസ്യവും അല്ലെങ്കിൽ വളരെ സൂക്ഷ്മവും എന്ന് തോന്നുന്ന കാര്യങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നില്ല, എല്ലാം ഒരുപോലെ വളരെ സൂക്ഷ്മവും വളരെ സിറുമായ കാര്യങ്ങൾ, രഹസ്യവുമായ കാര്യങ്ങൾ അവയെ അവന്റെ ഇൽമ് ഇഹാത്തത്ത് ചെയ്തിരിക്കുന്നു. വഅദ്റക്കൽ ഖബായ വൽ ബവാത്തിൻ, ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്നവ, ഹൃദയങ്ങളിലുള്ള ചിന്തകൾ, അതാണ് ഖബായ, ഹൃദയങ്ങൾ മറച്ചു വെച്ചിരിക്കുന്ന, രഹസ്യമാക്കി വെച്ചിരിക്കുന്ന തീരുമാനങ്ങളും ചിന്തകളും. വൽ ബവാത്തിൻ, ഹൃദയങ്ങൾ, ഉള്ളുകൾ, ഉള്ളുകളിലുള്ള കാര്യങ്ങൾ. വൽ ഉമൂറ ദഖീഖ, വളരെ സൂക്ഷ്മമായ ദഖീഖത്തായ കാര്യങ്ങൾ. ഇതെല്ലാം ലത്തീഫായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇൽമ് അവയെ വലയം ചെയ്തിരിക്കുന്നു. അപ്പൊ ലത്തീഫ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന ഒരു ഭാഗം ഇതാണ്, വളരെ സൂക്ഷ്മവും നേരിയതും രഹസ്യവും എന്ന് പറയാവുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇൽമു കൊണ്ട് ഇഹാത്തത്ത് ചെയ്തിരിക്കുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം രഹസ്യം എന്ന ഒന്നില്ല. പടപ്പുകൾ രഹസ്യമെന്ന് കരുതുന്നവ, ഉള്ളുകളിൽ ഒളിപ്പിച്ചിട്ടുള്ളവ എല്ലാം സസൂക്ഷ്മം അവൻ അറിയുന്നവനാണ്.
രണ്ടാമത്തെ മഅന അൽ ലത്തീഫു ബിഇബാദിഹിൽ മുഅ്മിനീൻ, അവന്റെ മുഅ്മിനുകളായ അടിമകളോട് ലുത്ഫ് കാണിക്കുന്നവൻ, ലുത്ഫ് ദയാനുകമ്പ കാണിക്കുന്നവൻ, റഅഫത്ത് കാണിക്കുന്നവൻ, ആ അർത്ഥത്തിൽ ലത്തീഫ് എന്ന് പറയും. അൽമൂസിലു ഇലൈഹിം മസാലിഹഹും ബിലുത്ഫിഹി വഇഹ്സാനിഹി, അള്ളാഹു അവന്റെ ലുത്ഫും ഇഹ്സാനും കൊണ്ട് അവന്റെ അടിമകൾക്ക്, മുഅ്മിനുകളായ അവന്റെ അടിമകൾക്ക് അവരുടെ മസാലിഹകൾ, അവരുടെ അവർക്ക് ഗുണകരമാകുന്ന കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. മിൻ തുറുഖിൻ ലാ യശ്അറൂന ബിഹാ, അവർ പോലും അറിയാത്ത, അവർക്കറിയാൻ കഴിയാത്ത വഴികളിലൂടെ, മാർഗങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആവശ്യമായ മസാലിഹകൾ, ദീനിനും ദുനിയാവിനും അവർക്ക് ഗുണകരമാകുന്ന കാര്യങ്ങൾ ലത്തീഫായ അള്ളാഹു എത്തിച്ചു കൊടുക്കും, അവർ പോലും നിനച്ചിരിക്കാത്ത, വിചാരിക്കാത്ത മാർഗത്തിലൂടെ. അള്ളാഹു അവന്റെ അടിമകളോട്, മുഅ്മിനീങ്ങളോട് ലുത്തുഫ് കാണിക്കുന്നവനാണ്. ആ ലുത്തുഫ് അവർക്ക് മസാലിഹകൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ദീനിനും ദുനിയാവിനും മസ്ലഹത്താകുന്ന, ഗുണകരമാകുന്ന കാര്യങ്ങൾ അവന്റെ ലുത്തുഫ് കൊണ്ട്, ഇഹ്സാൻ കൊണ്ട് അവൻ എത്തിച്ചു കൊടുക്കുന്നു. ബിതുറുഖിൻ ലാ യശ്ഉറൂന ബിഹാ, അവർ പോലും അറിയാത്ത, വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ. ഫഹുവ ബിമഅനൽ ഖബീർ വബിമഅനർ റഊഫ്. അതുകൊണ്ട് തന്നെ ലത്തീഫ് എന്ന് പറഞ്ഞാൽ അതിൽ മറ്റു രണ്ട് ഇസ്മുകളുടെ മഅനയാണ് ഉൾക്കൊള്ളുന്നത്. ഖബീർ എന്ന ഇസ്മിന്റെ മഅനയും റഊഫ് എന്ന ഇസ്മിന്റെ മഅനയും ലത്തീഫ് എന്നതിൽ ഉൾക്കൊള്ളും. ഖബീർ സസൂക്ഷ്മം, എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യമായ കാര്യങ്ങൾ, സൂക്ഷ്മമായ കാര്യങ്ങൾ, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം വളരെ കൃത്യമായി സൂക്ഷ്മമായി അറിയുന്നവനാണ് ഖബീറാണ് ലത്തീഫ്. അതുപോലെ തന്നെ അവന്റെ അടിമകളോട് ലുത്തുഫ് കാണിക്കുന്നവനാണ് അവൻ. റഊഫ്, റഅഫത്ത് കാണിക്കുന്ന റഊഫാണ് ലത്തീഫ്. അപ്പോ നേരത്തെ നമ്മൾ പഠിച്ചു പോയ ഖബീർ, റഊഫ് എന്നീ നാമങ്ങൾ അവ രണ്ടിന്റെയും അർത്ഥങ്ങൾ തന്നെയാണ് ലത്തീഫ് എന്ന നാമത്തിൽ ഉൾപ്പെടുന്നത് എന്നാണ്.